ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മനുഷ്യൻ നാളത്തെ അന്നത്തിനെന്ത് വകയുണ്ടാക്കും, മക്കളുടെ പട്ടിണി മാറ്റാൻ, കടബാധ്യത മാറ്റാൻ എന്ത് ചെയ്യുമെന്നറിയാതെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, മെഡിസിൻ വാങ്ങാൻ എന്ത് ചെയ്യുമെന്നറിയാതെ, അങ്ങനെ ഈ കൊറോണ കാലം മനുഷ്യനെ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കുടുംബ ബന്ധങ്ങളുടെയും ഒക്കെ കഥ ഒരുപാട് പഠിപ്പിച്ച ഒരു കാലം കൂടിയാണ്. നമ്മളോട് അടുത്ത് നിൽക്കുന്ന പലരും എന്തിനാണ് നമ്മളിലേക്ക് അടുത്ത് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാനും, അതുപോലെ നമുക്കൊരു വീഴ്ച വന്നാൽ, നമുക്കൊരു ബുദ്ധിമുട്ടോ വേദനയോ വന്നാൽ ആരാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്, പ്രതിഫലം ആഗ്രഹിക്കാതെ നമ്മളോടൊപ്പം നമ്മുടെ സുഖത്തിനായി ക്ഷേമത്തിനായി ആഗ്രഹിക്കുന്ന ആരാണ് നമ്മളോടൊപ്പമുള്ളത്, ആർക്കാണ് സ്വാർത്ഥ താല്പര്യങ്ങളുള്ളത്, അതൊക്കെ ഒരുപാട് അറിയാനും മനസ്സിലാക്കാനും സാധിച്ച ഒരു കാലഘട്ടം കൂടിയാണ് കൊറോണ. ശരിക്കു പറഞ്ഞാൽ കൊറോണ മനുഷ്യന്റെ മനുഷ്യനിലെ ധർമ്മം എന്താണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു. കുറെ സ്വത്തും പണവും പോപ്പുലാരിറ്റിയും ഒന്നും ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. മറിച്ച് വേണ്ടതെന്താണ് മനുഷ്യനിൽ, മനുഷ്യത്വമാണ് വേണ്ടത് എന്നതുകൂടി നമ്മളെ പഠിപ്പിച്ച ഒരു കാലഘട്ടം കൂടിയായിരുന്നു. ശരിക്ക് ഓരോ മനുഷ്യനും നേരം പുലരുന്നത് ഇന്നെങ്ങനെ ഇരുട്ടി വെളുപ്പിക്കും എന്നാലോചിച്ചിട്ടായിരിക്കും. ഞാനും അതെ, ഓരോരുത്തരും അതാത് പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. അടുത്ത പ്രളയം വരാൻ പോകുന്നു എന്ന് പറയുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട്, ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും കുടുംബങ്ങളിൽ ഉണ്ടാകുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. അതേതാണ്ട് രൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യം, തൊഴിലില്ലായ്മയും ചെയ്യുന്ന തൊഴിലിന് കൃത്യമായ രൂപത്തിലുള്ള വേതനം ലഭിക്കാഴികയും കടം കൊടുക്കാനുള്ളവർ തിരിച്ചു ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്ന, അങ്ങനെ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായ ഒരുപാട് പ്രശ്നങ്ങളിൽ ഉഴറി ജീവിക്കുകയാണ് നമ്മളെല്ലാവരും തന്നെ. ഈ സാഹചര്യത്തിലും ഇവിടെ ഇസ്ലാമിക സംഘടനകൾ പരസ്പരം കൊമ്പ് കോർക്കുന്നത് നബിയുടെ മലമാണോ അതോ മൂത്രമാണോ മാലിന്യം, അതിനേതിനാണ് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എന്ന വിഷയത്തിലാണ്. അത്തഹിയാത്തിൽ വിരൽ അനക്കണോ വേണ്ടേ, സുബഹി നമസ്കാരത്തിന് കുനൂത്ത് വേണോ വേണ്ടേ, സുബഹി നമസ്കാ നമസ്കാരത്തിനിടയിൽ ബിസ്മി ഉറക്കെ ഓതണോ വേണ്ടേ എന്നിത്യാദി ലോകത്തിന് ഒരു ഗുണവുമില്ലാത്ത ചർച്ചകളിൽ ഏർപ്പെടുകയാണിവർ. എനിക്കിന്ന് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത് മാലിക് സലഫിയുടെ ഒരു പ്രസംഗത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ ഏതാണ്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസംഗമാണത്. മാലിക് സലഫിയെ നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല, ഞാൻ പലപ്പോഴും നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത് വയസ്സുള്ള ഖദീജയെ ത്യാഗോജ്ജലമായ പ്രതീകമായി ഇരുപത്തിയഞ്ച് വയസ്സുള്ള പ്രവാചകൻ വിവാഹം കഴിച്ചതുമായിട്ടാണ് സാധാരണഗതിയിൽ അവതരിപ്പിക്കാറുള്ളത്. അപ്പൊ ഇരുപത്തഞ്ച് വയസ്സുള്ള പ്രവാചകൻ നാൽപ്പത് വയസ്സുള്ള രണ്ടോളം ഭർത്താക്കന്മാര് കഴിഞ്ഞു പോയിട്ടുള്ള വൈധവ്യം നേരിടേണ്ടി വരുന്ന രണ്ടിലധികം മക്കളുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ കാണിച്ച ത്യാഗമുണ്ടല്ലോ. അങ്ങനെ പ്രവാചകത്തിന്റെ ത്യാഗം പ്രവാചകന്റെ ത്യാഗം കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വിഷയം എടുത്തിട്ടപ്പോൾ മാലിക് സലഫി യഥാർത്ഥ ഹദീസുകൾ പൊക്കിക്കൊണ്ടുവന്ന് ഖദീജയ്ക്ക് നാൽപ്പത് വയസ്സായിരുന്നില്ല, ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു എന്ന് കൃത്യമായ സോഴ്സുകളിലുള്ള സ്വഹീഹായ ഹദീസുകളിലൂടെ തെളിയിച്ചു. അതിന്റെ ഒരു അസ്വാരസ്യം ഒരുപാട് ആളുകൾ ആളുകൾക്ക് അദ്ദേഹത്തോടുണ്ട്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ തന്നെ സംഘടനയിലെ പണ്ഡിതന്മാർക്ക്. കാരണം ഇത്രയും കാലവും അവർ പറഞ്ഞിരുന്നതും പ്രചരിപ്പിച്ചിരുന്നതും പഠിപ്പിച്ചിരുന്നതുമെല്ലാം നുണയായിരുന്നു, ഇതൊന്നുമല്ല യഥാർത്ഥ സത്യം എന്നുകൂടി ആൾക്കാർ തിരിച്ചറിയുമ്പോഴുള്ള ഒരു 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 ചമ്മലുണ്ടല്ലോ, ആ ചമ്മലിൽ നിന്ന് വന്നതാണ് അദ്ദേഹം പുതിയ ഒരു പുതിയ ഒരു വിവാദ വിഷയവുമായി വന്നിരിക്കുകയാണ്. ഇവിടുത്തെ വിഷയം പ്രവാചകന്റെ മക്കളെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഷിയാക്കൾ എന്ത് പറയുന്നു, സുന്നികൾ എന്ത് പറയുന്നു, മുജാഹിദ് എന്ത് പറയുന്നു തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങൾ ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന വിഷയമാണ്. അപ്പം എന്താണ് അദ്ദേഹത്തിന് നമ്മളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് എന്ന് നോക്കാം.
വസല്ലമയുടെ മക്കളെ സംബന്ധിച്ച് എന്താ ഒരു വാദം എന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളൊന്നും റസൂലുള്ളാഹിന്റെ മക്കളല്ല. എന്റെ ശബ്ദം ശ്രവിക്കുന്ന കേരളത്തിലെ ഷിയയിസം തലയിൽ കയറി അല്ലെങ്കിൽ അത് കുഴപ്പമില്ലാതെ വിശ്വസിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളെ സംബന്ധിച്ച് എന്താ അവർ വിശ്വാസം എന്നറിയോ? ഒരു ഷിയഈ പണ്ഡിതൻ എഴുതാൻ ഹുസൈൻ അൽ അമീനി അശ്ശീഇ അദ്ദേഹം എഴുതാണ്, ذكر المؤرخون أن للنبي صلى الله عليه وسلم أربع بنات. ചരിത്രകാരന്മാർ പറഞ്ഞിട്ട് റസൂലുള്ളാഹിക്ക് നാല് പെൺകുട്ടികളുണ്ട്. എന്നാൽ والتحقيق في النصوص التاريخية لم نجد دليلا على ثبوت بنوة غير الزهراء منهن. പക്ഷേ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും ഫാത്തിമ റളിയല്ലാഹു അൻഹ മാത്രമേ റസൂലുള്ളാഹിന്റെ മകളായിട്ടുള്ളൂ. ബാക്കിക്ക് പിന്നെ ആര് കുട്ടികളാണ്? അത് ഖദീജ റളിയല്ലാഹു അൻഹ ഒന്നാമത്തെ ഭർത്താവിലുള്ള കുട്ടികളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹമുണ്ടെങ്കിൽ, ഇവർക്ക് റസൂലുള്ളാഹിനോട് സ്നേഹമുണ്ടെങ്കിൽ ഈ വരി എഴുതോ, ഇവരുടെ സ്നേഹം കാപട്യമാണ്. നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തോടുള്ള സ്നേഹം കാപട്യമാണ്. മഹാനായ ഹസൻ
വിഷയമല്ലേ ഇവിടെ അവതരിപ്പിക്കേണ്ടത്? ഇവിടെ ഇമോഷണൽ ആയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് എന്ത് കാര്യം? എവിഡൻസ് അല്ലേ വേണ്ടത്? എന്തുകൊണ്ടാണ് ഷിയാക്കൾ അങ്ങനെ പറഞ്ഞത്? എന്തുകൊണ്ടാണ് മറ്റുള്ള മക്കളെല്ലാം പ്രവാചകന്റെ മക്കള് തന്നെയാണ് എന്ന് നിങ്ങൾ പറയുന്നത്? ഏത് സോഴ്സിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. പ്രവാചകന്റെ സ്നേഹം അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇമോഷണൽ ആയിട്ട് പിടിച്ചിട്ട് വീക്ക്നെസ്സിൽ പിടിച്ച് തൂങ്ങരുത്. നമുക്ക് വേണ്ടത് തെളിവുകളാണ്.
റളിയല്ലാഹു അൻഹുവിനെ കൊന്നതാരാണ്?
ഹസൻ റളിയല്ലാഹു അൻഹു വിഷബാധയേറ്റുകൊണ്ട് മരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. ആ ഹസൻ റളിയല്ലാഹുവിനെ കൊന്നതിൽ ഷിയാക്കളുടെ പങ്കുണ്ട്. മഹാനായ ഹുസൈൻ റളിയല്ലാഹുവിനെ കർബലയിൽ കൊന്നതാരാണ്? നമ്മൾ ചരിത്രം പഠിക്കണം. ഇവിടെ ചില സംഗതികൾ ഖാദിരി
ഒരു കാര്യമേ പറയാനുള്ളൂ, ഇവരൊക്കെ വിശ്വാസികളായിരുന്നു. പരസ്പരം തമ്മി തല്ലി കൊന്നും ചത്തും വിഷം കൊടുത്തും എന്തിനു വേണ്ടിയായിരുന്നു? സ്വർഗത്തിനു വേണ്ടി. ഇവരൊക്കെ പ്രവാചകന്റെ അനുയായികളായിരുന്നു. ഹസൻ എന്ന് പറയുന്ന, ഹുസൈൻ എന്ന് പറയുന്ന രണ്ടു മക്കൾ പ്രവാചകന്റെ മകളായ ഫാത്തിമയുടെ മക്കളാണ്. രണ്ടു പേരും വിഷബാധയേറ്റാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന് ഞാൻ പറഞ്ഞതല്ലല്ലോ, അദ്ദേഹം പറഞ്ഞതാണല്ലോ. ഓക്കെ,
സൂചിപ്പിച്ചു. കർബല പറഞ്ഞുകൊണ്ടാണ് ആളുകളെ ഇന്നും ഷിയായിസത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹിന്റെ പൗത്രനായ ഹുസൈൻ റളിയല്ലാഹുവിനെ കർബലയിൽ വെച്ച് നിഷ്കരണം യസീദിന്റെ പട്ടാളം, അതുപോലെ തന്നെ യസീദിന്റെ പട്ടാളം ഇബ്നു സിയാദും കൊന്നില്ലേ? മുആവിയ റളിയല്ലാഹുവിന്റെ മകനല്ലേ യസീദ്? അതുകൊണ്ട് അമവികൾക്ക് റസൂലുള്ളാഹിന്റെ കുടുംബത്തോട് ശത്രുതയാണ് എന്ന കള്ളക്കഥ പ്രചരിപ്പിച്ചുകൊണ്ട്, നിങ്ങൾക്കറിയോ മഹാനായ ഹുസൈൻ റളിയല്ലാഹുവിനെ കൂഫയിലേക്ക് വിളിച്ചത് പതിനായിരക്കണക്കിന് കത്തുകൾ ഷിയാക്കൾ അയച്ചു ഹുസൈൻ റളിയല്ലാഹുവിന്. മദീനയിലും മക്കത്തുമുള്ള സഹാബികൾ പറഞ്ഞു, പോകരുത് ഹുസൈൻ, നിങ്ങളവർ ചതിക്കും, നിങ്ങളെ പിതാവിനെ ചതിച്ചവരാണവർ. ഹുസൈൻ റളിയല്ലാഹുവിന്റെ നല്ല മനസ്സുകൊണ്ട് പോയി, അവരെന്നെ ചതിക്കൂല വിചാരിച്ചു. പക്ഷെ ഹുസൈൻ റളിയല്ലാഹുവിന് കൂഫയിലേക്ക് എത്തുന്ന കർബിലേക്ക് എത്തിയപ്പോൾ അവർ വാക്കുമാറി. ഹുസൈൻ റളിയല്ലാഹുവിനോട് ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് എന്നെ സഹായിക്കുന്നു? ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഹുസൈൻ റളിയല്ലാഹുവിനെ കർബലയിലിട്ട് നുറുക്കിക്കൊന്നത് ഷിയാക്കളായിരുന്നു. പക്ഷെ നമുക്ക് ഈ ചരിത്രം അറിയോ? നമ്മൾ ഈ ചരിത്രം പഠിക്കണം. ഹുസൈൻ റളിയല്ലാഹുവിനോടുള്ള സ്നേഹമല്ല കർബല അവർക്ക് പറയാനുള്ള പശ്ചാത്തലം. നേരെ മറിച്ച് അഹ്ലുബൈത്തിനെയും അതിന്റെ പേര് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ആക്ഷേപിക്കാൻ. എനിക്ക് പറയാൻ വേണ്ടി ഒരു വാചകം, ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളുടെ വാചകം വായ കൊണ്ട് പറയാൻ പോലും പേടിയാണ്. എന്താണെന്നറിയോ? അത് അവരുടെ പിന്നെ കൂട്ടത്തിൽപ്പെട്ട സയ്യിദ് അലി അൽ അറവി എന്ന് പറയുന്ന ഇറാനിൽ ജീവിച്ച തനിച്ച ഷിയ ഒരു പണ്ഡിതൻ എഴുതി എന്താ അറിയോ? ഇവർക്ക് റസൂലുള്ളയോടുള്ള സ്നേഹം എത്രയാണ്, ഈ ഷിയാക്കളുടെ മനസ്സിൽ റസൂലുള്ള ആരാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഇതൊന്ന് ഇതൊന്ന് ഉദ്ധരിച്ചാൽ പോലും ചിലപ്പോ പിന്നെ തെറ്റായി പോകുന്ന ഭയപ്പെടണം. അദ്ദേഹം എഴുതാൻ, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ബുദ്ദ അൻ യദ്ഖുല ഫർജുഹു ഫിന്നാർ ലിഅന്നഹു വതിഅ ബഅദൽ മുശ്രികാത്ത്. നഊദു ബില്ലാഹ്. എന്താണ് ഈ വാചകത്തിന്റെ അർത്ഥം എന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ദാമ്പത്യ ജീവിതത്തിൽ ചില മുശ്രിക്കത്തുകളായ കാഫറത്തുകളായ പെണ്ണുങ്ങളോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനിതാകയം നരകത്തിലാണെന്ന് എഴുതിയ കപടന്മാരും തോന്നിവാസികളുമാണ് ഷിയാക്കൾ. നമുക്കറിയാം, ഇവരാണോ റസൂലുള്ളാഹിന്റെ സ്നേഹം പറയുന്നത്? ഇത് ഷിയായിസത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇവിടെ വിപ്ലവം സൃഷ്ടിക്കുന്നവർ എത്ര ആളുകൾക്കറിയാം ഷിയാക്കളുടെ ഷിയാ ശരിക്കുള്ള മുഖം? അതുകൊണ്ടാണ് ഇവർ തഖിയ്യത്തിന്റെ ആളുകളാണ്.
നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതായത് പ്രവാചകന്റെ കാലഘട്ടത്തില് പ്രവാചകന്റെ മരണശേഷം സോറി അപ്പൊ പ്രവാചകന്റെ കാലഘട്ടത്തിലും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നിങ്ങൾ പഠിച്ചിട്ടില്ല.
പ്രവാചകന്റെ നമുക്കറിയാലോ, മക്കയിലെ മക്കയിലെ പ്രവാചകനെ സ്വീകരിച്ച ആളുകളെ മുഹാജിറുകളെന്നും മദീനയിൽ സ്വീകരിച്ച ആളുകളെ അൻസ്വാറുകളെന്നും പറയും. മുഹാജിറുകളും അൻസ്വാറുകളും ഇവർ പരസ്പരം പ്രവാചകൻ മരിച്ചു കിടന്ന സമയത്ത് ഷൂറാ ബൈനഹും ഇവർക്കിടയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അടുത്ത അടുത്ത ഭരണാധികാരി ആര് എന്ന വിഷയത്തിൽ. അപ്പൊ അന്നു മുതലേ ഈ തർക്കങ്ങളുണ്ട്. അങ്ങനെ ഷിയാ സുന്നി തർക്കം ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല. അതിനൊരുപാട് കൊല്ലങ്ങളുടെ പഴക്കമുണ്ട്. അതിനതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. കാരണം സഹോദരങ്ങളുടെ തന്നെ പ്രശ്നങ്ങളായിരുന്നു അതെല്ലാം. ഓക്കെ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ ഇവര് തമ്മിൽ ഗംഭീര യുദ്ധങ്ങളും വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ തന്നെയാണ്. ഇവര് തമ്മി തല്ലിച്ചാകുന്ന സുന്ദരമായ കാഴ്ചകളാണ് ഇത്തരം ഗ്രന്ഥങ്ങളിലുള്ളത്. പ്രവാചകൻ ഒരുപാട് അനാവശ്യമായി സ്ത്രീകളുമായി വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് അനേകം ഗ്രന്ഥങ്ങളിൽ നിന്ന് ലഭിക്കുന്നു. അതിനെ സാധൂകരിക്കുന്നതിനു വേണ്ടി ഖുർആനിലെ മാ മലക്കത്ത് ഐമാനുക്കും അടിമ സ്ത്രീകൾ, വലം കൈ ഉടമപ്പെടുത്തിയവർ, അങ്ങനെയൊക്കെയുള്ള ഓമന പേരുകളിലാണ് പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാർ പ്രവാചകനെ വെള്ളപൂശുന്നതിന് വേണ്ടി വ്യാഖ്യാനിച്ചിട്ടുള്ളത്. പിന്നെ ഷിയാക്കൾ ഏത് തരത്തിലുള്ള വിശ്വാസികളായിരുന്നു എന്നും കൂടി പറഞ്ഞുതരാം. ഷിയാക്കൾക്ക് അലിയോടാണ് താല്പര്യം. ആയിഷയെ ഷിയാക്കൾക്ക് ഇഷ്ടമല്ല. കാരണം ആയിഷയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഷിയാക്കൾ ലഅനത്തുല്ലാഹി അലൈഹ, കാരണം അവരുമായിട്ട് മറ്റേ ദുരാരോപണവും വ്യഭിചാരാരോപണം സുഫിയാനും മറ്റേ സഫ്വാനുമായിട്ടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരാരും അംഗീകരിക്കുന്നില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞില്ല അബൂ സുഫിയാന്റെ കാര്യം. അബൂ സുഫിയാനൊന്നും യഥാർത്ഥ വിശ്വാസികളല്ല. അബൂ സുഫിയാന്റെ മകൻ മുആവിയ യഥാർത്ഥ വിശ്വാസി വിശ്വാസികളല്ല. യസീദികളിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടവരാണ്. ആ അബൂ സുഫിയാന്റെയും മുആവിയയുടെയും കുടുംബത്തിൽപ്പെട്ട ആള് തന്നെയാണ് ഖുർആനിന് ഹർക്കത്തുകൾ നൽകിയത്. വള്ളിയും പുള്ളിയൊന്നും ഉണ്ടായിരുന്നില്ല. ഹജ്ജാജ് ബിൻ യൂസഫ് എന്ന് പറയുന്ന ആൾ അബൂ സുഫിയാന്റെ ചെറുകുട്ടിയാ. അദ്ദേഹമാണ് ഖുർആനിന് വള്ളിയും പുള്ളിയൊക്കെ നൽകിയത്. അപ്പോൾ ഒരുപാട് അർത്ഥവ്യത്യാസങ്ങളും ആശയവ്യത്യാസങ്ങളും വരികയും കുത്തിക്കയറ്റുകയും ചെയ്തു എന്നൊക്കെ പലതരം ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോ ചുരുക്കത്തില് ഇവര് മാത്രം ഭൂരിപക്ഷമായാല് ഇവര് തമ്മി തല്ലി ചാകും. വിഷം കൊടുത്ത് കൊല്ലുക, കുത്തിക്കൊല്ലുക, വെട്ടിക്കൊല്ലുക, കഴുത്തറുത്ത് കൊല്ലുക, ഇതൊക്കെ ഇവരുടെ ഓമനത്തം നിറഞ്ഞ കൊലകളാണ്. അപ്പോൾ പ്രവാചകന്റെ മകള് ഫാത്തിമ മാത്രമേ ഉള്ളൂ, മറ്റെല്ലാം ഖദീജയുടെ മക്കളാണ്. പ്രവാചകൻ ആള് ശരിയല്ല എന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് അല്ല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനസ്സിലാക്കിയവരാണ് ഷിയാക്കൾ. അതിന്റെ കലിപ്പാണ് ഇവർക്ക് ഷിയാക്കളോട്. അപ്പം ഷിയാക്കൾ പറഞ്ഞ ഗ്രന്ഥങ്ങളിൽ അവർക്കതിന്റെ റെഫറൻസ് ഉണ്ട്. അപ്പം ഇവര് സത്യസന്ധരാണെങ്കിൽ അവർ ഇന്ന ഗ്രന്ഥങ്ങളാണ് റെഫറൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്, അതല്ല ശരി, ഇതാണ് ശരി എന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ ഈ സലഫികൾക്ക് സാധിക്കണം. അത് എവിടെ സാധിക്കാൻ? കാരണം അതൊക്കെ യാഥാർത്ഥ്യങ്ങളാണല്ലോ. അതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ് എന്ന് പിൽക്കാലത്ത് ആ ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ടു ആളുകള്. അവര് കണ്ടു, അറിഞ്ഞു, മനസ്സിലാക്കി. ഇപ്പോഴും അവരതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതില് ഇങ്ങനെ ചൊറിയുന്നവര് ചൊറിഞ്ഞുകൊണ്ടിരിക്കും, അവര് കയറി മാന്തി പൊളിച്ചുകൊണ്ടിരിക്കും. നന്ദി.